Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മാർക്സിസ്റ്റ് പാർട്ടി എന്തുകൊണ്ട് ദുർബലമാകുന്നു എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും ജനങ്ങൾ അകലാനുള്ള പ്രധാന കാരണം പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നുപോയി എന്നുള്ളത് തന്നെയാണ്. മുമ്പ് പാർട്ടിയുടെ ഉറച്ച പ്രവർത്തകരും പാർട്ടിയിലെ തന്നെ താഴേക്കിടയിലുള്ള പ്രവർത്തകരും മാത്രമായിരുന്നില്ല ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ താങ്ങി നിർത്തിയിരുന്നത്. മറിച്ച് പാർട്ടിയുടെ ജനപക്ഷ നയങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന അനുഭാവികളും ധാരാളം ഉണ്ടായിരുന്നു. അവരാരും പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കിയായിരുന്നില്ല, പകരം പാർട്ടിയുടെ ആശയാദർശങ്ങളെയാണ് നോക്കിയിരുന്നത്. പാർട്ടിക്കുണ്ടായ ആ ആശയാദർശബോധത്തിന്റെ നഷ്ടമാണ് ഈ ഒരു വിഭാഗം അനുഭാവികളെ പാടെ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയത്. പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നു എന്ന് ജനങ്ങൾ കരുതാൻ കാരണം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പാർട്ടി ഇടപെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഗ്രാമങ്ങളിൽ നിന്നും പാർട്ടി ഹൈടെക് മേഖലകളിലേക്ക് ചേക്കേറി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെയാണ് നാം ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടത്. കാരണം ഗ്രാമങ്ങളിലാണ് ജനകീയ വിചാരണകളുള്ളത്. ഗ്രാമങ്ങളിൽ നിന്നാണ് ഏതൊരു പാർട്ടിയുടെയും സ്പന്ദനം തുടങ്ങുന്നത്. മുമ്പ് പാർട്ടിയുടെ കരുത്തും സമരവുമെല്ലാം ചോരാതെ നിന്നിരുന്നത് ഗ്രാമങ്ങളിലായിരുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ശബ്ദമുഖരിതമായ ഒരുപാട് തീപ്പന്തങ്ങൾ ഗ്രാമങ്ങളുടെ ഹൃദയങ്ങളിലൂടെ ഒഴുകിപ്പോകുന്നത് കൗതുകത്തോടെ നോക്കി കാണാനാവുമായിരുന്നു. അവിടെ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾ കുട്ടികളിലും ചെറുപ്പക്കാരിലും പ്രായമുള്ളവരിലും ഒരുപോലെ കോരിത്തരിപ്പുണ്ടാക്കുമായിരുന്നു. കാരണം ആ മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടിരുന്നത് സാധാരണക്കാരന്റെ ആവശ്യങ്ങളായിരുന്നു. ആ മുദ്രാവാക്യങ്ങൾ സാധാരണക്കാരന്റെ ഹൃദയങ്ങളിലാണ് മാറ്റലുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്നും ഇടതുപക്ഷം എന്നോർക്കുമ്പോൾ ആദ്യം ചെവിയിൽ മുഴങ്ങുന്ന ഒരു മുദ്രാവാക്യമുണ്ട്: ഉപ്പിന് മുളകിന് പഞ്ചസാരയ്ക്ക് തൊട്ടതിനൊക്കെ തീവിലയായി. തൊട്ടതിനൊക്കെ തീവിലയായി എന്ന ആ മുദ്രാവാക്യത്തിലെ തീയാണ് ഇന്ന് ഇല്ലാതായത്. ആ തീ വീണ്ടും ഉണ്ടാവണമെങ്കിൽ പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങി വരണം. ജനകീയ വിഷയങ്ങളിൽ പാർട്ടി കൂടെയുണ്ടെന്നുള്ള ബോധ്യം ജനമനസ്സുകളിൽ ഉണ്ടാവണം. ഇന്ന് ജനങ്ങൾ പാർട്ടിയിലേക്ക് ഇറങ്ങി വരുന്നത് പാർട്ടി വളരാനും പൊതുജനങ്ങൾക്ക് നേട്ടമുണ്ടാവാനുമല്ല, അവരവർക്ക് തന്നെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനിയും പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉയർന്ന നിലയിലേക്ക് വീണ്ടും കുതിച്ചുയരാൻ സാധ്യമാകുകയുള്ളൂ.
ജനകീയ വിഷയങ്ങളിൽ ഗ്രാമങ്ങളിൽ തീപ്പന്തങ്ങൾ ഉയരുകയും മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ മുഴങ്ങുകയും വേണം. ഇപ്പോൾ സമരങ്ങളില്ല, ജനകീയ മുദ്രാവാക്യങ്ങളില്ല, ശുഷ്കിച്ച വിപ്ലവം മാത്രം ബാക്കിയായിട്ടുണ്ട്. മറ്റൊരു കാരണമാണ് സോഷ്യൽ മീഡിയകളുടെ അതിരുവിട്ട ആശ്രയം. പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും ഏത് തെറ്റിനെയും ന്യായീകരിക്കാൻ, പാർട്ടിയുടെ നയങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകളെയും പ്രസ്ഥാനങ്ങളെയും അങ്ങേയറ്റം തരം താഴ്ത്തുന്ന സൈബർ അറ്റാക്കുകൾ നടത്താനും മാത്രമുള്ള സൈബറിടങ്ങൾ പാർട്ടിക്ക് ദോഷമായി മാറിയിട്ടുണ്ട്. മറ്റൊരു കാരണമാണ് അതിരുവിട്ട ആത്മവിശ്വാസമുള്ള നേതാക്കൾ. താൻ തന്നെയാണ് പാർട്ടി എന്ന തോന്നൽ ആളുകൾക്ക് മേൽ കുതിര കയറാനുള്ള സ്വാതന്ത്ര്യമായി അവർ കാണുന്നു. അതുപോലെ തന്നെ ഗർവിഷ്ഠനായ നമ്മുടെ മുഖ്യമന്ത്രി, സഹിഷ്ണുത എന്നത് അദ്ദേഹത്തിന്റെ നിഘണ്ടുവിലില്ല എന്ന് തോന്നിപ്പോകും പല സമയത്തും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ. അതിനുദാഹരണമായി പല സ്റ്റേജ് പ്രോഗ്രാമുകളും നാം കണ്ടിട്ടുള്ളതാണ്. മൈക്കൊടിച്ചു കളഞ്ഞതും മൈക്ക് ഓപ്പറേറ്ററെ ചീത്ത പറഞ്ഞതും അതുപോലെയുള്ള സംഭവങ്ങൾ ഒട്ടനവധിയാണ്. മുഖ്യമന്ത്രിയും മോദിയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് തോന്നാൻ ജനങ്ങൾക്കിടയിലുണ്ടായി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹങ്ങൾക്കിടയിൽ. അതിനുവേണ്ടി പോലീസിനെ സ്വതന്ത്രമാക്കി വിട്ടു. അലൻ തോഹ എന്ന രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ UAPA ചുമത്തിയ അവരെ കാരാഗൃഹത്തിലടച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വരെ അതിനെതിരെ ശബ്ദമുയർന്നിട്ടു ആഭ്യന്തര ഭരിക്കുന്ന മുഖ്യമന്ത്രി മൗനാനുവാദം നൽകി അവരെ അറസ്റ്റ് ചെയ്യുന്നതിനും തുറുങ്കിൽ വെക്കുന്നതിനും. തെക്കൻ കേരളത്തിൽ ഒരു പള്ളിയിലേക്ക് കുറച്ച് സ്കൂൾ കുട്ടികൾ, വിദ്യാർത്ഥികൾ ബൈക്കോടിച്ച് കയറ്റിയതുമായി ഉണ്ടായ സംഭവത്തിൽ കേസെടുത്ത പോലീസിന്റെ നടപടിയെ മറ്റെല്ലാ വിഭാഗം ജനങ്ങളും മാധ്യമങ്ങളും എതിർത്തപ്പോഴും അവർക്കെതിരെ കേസെടുത്തതിൽ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയ മുഖ്യമന്ത്രി ഒരു സമൂഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. ആ നാട്ടുകാരും അവരുടെ രാഷ്ട്രീയ പ്രവർത്തകരും മറ്റു സംഘടനകളും അതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രി തന്റെ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. വീണ്ടും അദ്ദേഹം അത് ആവർത്തിക്കുകയും ചെയ്തു. അത് ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ മായാത്ത മുറിവുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമായിരുന്നു എന്ന് പലയാവർത്തി തറപ്പിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി ഈ രണ്ട് സമുദായങ്ങൾ ശത്രുതയിലേക്ക് നീങ്ങാൻ വെടിമരുന്നിടുകയാണ് അന്ന് ചെയ്തത്. അതൊരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അതിലുപരി മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന കേസിൽ പോലീസിന്റെ നിലപാടിലുള്ള അതേ പോലീസിന്റെ നിലപാടുകളെ അതേപടി അംഗീകരിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി.
കേരളത്തിൽ NRCയും CAAയും ഒന്നും നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അതിനെതിരെ നടന്ന സമരങ്ങൾക്കെതിരെ വന്ന കേസുകളൊന്നും തന്നെ പിൻവലിച്ചില്ല. വാക്കുകളിൽ മാത്രം CAAക്കെതിരാവുകയും പ്രവൃത്തിയിൽ BJPയോടൊപ്പം നിൽക്കുകയും ചെയ്ത സമീപനമായിരുന്നു മുഖ്യമന്ത്രിയുടെ. ഇത് ന്യൂനപക്ഷങ്ങളെ വലിയൊരളവോളം അകറ്റി നിർത്താൻ കാരണമായി. പിന്നെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗവൺമെന്റിന് ഭരിക്കാൻ സമയമുണ്ടായിട്ടില്ല. അഴിമതി ആരോപണങ്ങളെ നേരിടുക മാത്രമായിരുന്നു ഗവൺമെന്റിന്റെ പണി. സ്വന്തം മകളുടെ നേരെ വന്ന അഴിമതി ആരോപണത്തിൽ വരെ വ്യക്തമായ സമീപനം സ്വീകരിക്കാൻ പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ കഴിഞ്ഞില്ല. സാധാരണ മനുഷ്യരെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു വിലവർദ്ധനവ്, സാധനങ്ങളുടെ വിലക്കയറ്റം. അത് നിയന്ത്രിക്കുന്നതിനോ പിടിച്ചു നിർത്തുന്നതിനോ ഭരണകൂടത്തിനായില്ല എന്നുള്ള വലിയൊരു പോരായ്മ തന്നെയാണ്. നമ്മുടെ തീരദേശങ്ങളിൽ ആളുകളുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷയുമില്ല. ഓരോ വർഷവും മഴക്കെടുതിയിൽ കടലെടുത്തു പോകുന്ന ജീവനുകളും നഷ്ടപ്പെടുന്ന സ്വത്തുവകകളും അവരുടെ പുനരധിവാസം സാധ്യമാക്കാത്ത ഗവൺമെന്റ് സമ്പന്നരുടെ സൗകര്യത്തിന് വേണ്ടി ഹൈടെക് സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ സാധാരണ ജനങ്ങൾ പിന്നോട്ട് തിരിയുന്നത് സ്വാഭാവികം മാത്രമാണ്. ലക്ഷക്കണക്കിന് കോടികളുടെ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ താഴേക്കിടയിലുള്ളവരുടെ ജീവിത പ്രയാസങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഗവൺമെന്റിനെ ആർക്കാണ് സ്നേഹിക്കാനാവുക? മറ്റൊരു വിഷയമാണ് ഗവൺമെന്റിന്റെ മാത്രം ലാഭം ചിന്തിക്കുക എന്നുള്ളത്. ഒരു ഗവൺമെന്റ് എന്നാൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനുമുള്ള സംവിധാനമാണെന്നായിരുന്നു ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് മറിച്ചാണ്. എന്നാൽ ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നാണ് ഇപ്പോൾ ഭരണകൂടങ്ങൾ ചിന്തിക്കുന്നത്. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോ ജനങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനോ ഗവൺമെന്റിന്റെ ബാധ്യതയില്ലാത്ത പോലെയാണ് ഓരോ ഗവൺമെന്റിന്റെയും പ്രവർത്തനം. അതുതന്നെയായിരുന്നു ഇപ്പോൾ ഇടതുപക്ഷ ഭരണകൂടത്തിന്റെയും സമീപനം. ആ വരുമാന മാർഗത്തിനു വേണ്ടി മനുഷ്യരുടെ ജീവിത നിലവാരം പോലും മോശമാക്കുന്ന സംവിധാനങ്ങളാണ് ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. ലഹരി വിൽപ്പനയിലൂടെ ഗവൺമെന്റ് പണമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തൊഴിൽ തൽപരരില്ലാത്ത, ഊർജ്ജസ്വലരില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അതൊരു നല്ല ജനതയുടെ നല്ല സാമൂഹ്യ അന്തരീക്ഷം ഇല്ലാതാക്കുകയും കുടുംബങ്ങളിൽ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ആരോഗ്യമുള്ള സമൂഹത്തിന് ആരോഗ്യമുള്ള ജനത ആവശ്യമാണ്. അവർക്ക് മാത്രമേ രാഷ്ട്ര പുനർനിർമ്മാണത്തിനും രാഷ്ട്ര പുരോഗതിയിലും പങ്കാളികളാവാൻ കഴിയൂ. ഇന്നത്തെ മദ്യനയം ഗ്രാമങ്ങളിലെ വ്യക്തി കേന്ദ്രീകൃതമായ ചലിക്കുന്ന മദ്യശാലകളുടെ വളർച്ചയെ ത്വരിതഗതിയിലാക്കുകയാണ് ചെയ്തത്. അത് മനുഷ്യരുടെ സാമൂഹ്യ സ്റ്റാറ്റസ് ആകെപ്പാടെ ഇടിച്ചു താത്തുകയും ചെയ്തു.
മദ്യാസക്തി കുറച്ച് മദ്യവർജനത്തിലേക്ക് എത്തുക എന്ന ഗവൺമെന്റിന്റെ ആശയത്തിന്റെ ഘടകവിരുദ്ധമായ പ്രവൃത്തിയാണ് ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം മദ്യപാനികളെ വർദ്ധിപ്പിച്ച് ഗവൺമെന്റിനെ സമ്പന്നമാക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള പരീക്ഷണശാലയാണ് ഗവൺമെന്റ് ഇപ്പോൾ. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ലോട്ടറി വിൽപ്പന തികഞ്ഞ ചൂതാട്ടമായി മാറിക്കഴിഞ്ഞു. ലോട്ടറി എടുത്ത് മുടിഞ്ഞ കുടുംബങ്ങൾ ലോട്ടറി അടിച്ച കുടുംബങ്ങളെക്കാൾ 100 ഇരട്ടി അധികമാണ്. ഓരോ ദിവസവും ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സംഭാവന ചെയ്തിട്ടും കേരളത്തിൽ കടബാധ്യത മൂലമുള്ള ആത്മഹത്യകൾ അധികരിച്ചു വരികയല്ലാതെ കുറയുന്നില്ല എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. അമ്പലങ്ങളിലെയും മറ്റും ആരാധനാ വിഷയങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുക വഴി പാർട്ടി പ്രവർത്തകരിൽ BJPയുടെയും RSSന്റെയും സ്വാധീനം വർദ്ധിക്കാൻ കാരണമായി. അമ്പലങ്ങളിൽ സജീവമാകുന്ന പ്രവർത്തകരിൽ BJPയുടെയും RSSന്റെയും ഇസ്ലാമോഫോബിയയുടെ മരുന്നുകൾ ക്രമേണ കയറാൻ തുടങ്ങിയത് ഹിന്ദു എന്ന മതബോധത്തിലേക്ക് മാറാനും അതുവഴി അണികളുടെ ചോർച്ച സംഭവിക്കുന്നതിനും കാരണമായി. ഇസ്ലാമോഫോബിയ വളർത്തുന്ന സോഷ്യൽ മീഡിയകളെ നിലയ്ക്ക് നിർത്താൻ കഴിയാതെ പോയത് BJPക്കും RSSനും ഒരു പൊതുശത്രുവിനെ നേരിടാൻ എന്ന പേരിൽ ഹിന്ദു സമൂഹത്തെ കൂടെ കൂട്ടാൻ വലിയൊരളവിൽ സഹായമായി. ഇതിൽ പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും ഇതിൽ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ചേർന്നിട്ടുണ്ടാവുക സ്വാഭാവികമാണ്. മറ്റൊന്നാണ് മാധ്യമങ്ങളോടുള്ള അതിരറ്റ ശത്രുത. മാധ്യമങ്ങൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ തിരുത്തലുകൾ അനിവാര്യമാണെന്ന് കാണാതെ, മനസ്സിലാക്കാതെ, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാതെ അവരെ ശത്രുക്കളാക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായും ആ മാധ്യമങ്ങൾ പാർട്ടിക്കെതിരായ കരുനീക്കങ്ങൾ നടത്തും. എല്ലാറ്റിനുമുപരി ഇടതുപക്ഷ ഗവൺമെന്റ് പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന ഗവൺമെന്റിന് പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന അംഗീകാരം ജനഹൃദയങ്ങളിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അഷ്ടിക്ക് വകയില്ലാത്തവന്റെ പാർട്ടിയിൽ അതിസമ്പന്നരുടെ അതിപ്രസരവും അവർ പിന്നെയും സമ്പന്നരാകുന്നതിന് പ്രത്യാശാസ്ത്രത്തിൽ നിന്ന് മാറ്റം വരുത്തുകയും ചെയ്യുന്നത് അണികളെ മറ്റു ചേരികളിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്നു. ഇനിയും പാർട്ടി ഒരു പുനർവിചിന്തനം നടത്തിയിട്ടില്ലെങ്കിൽ നാമാവശേഷമായി പോകുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ BJPയെ പോലുള്ള ഫാസിസ്റ്റ് ചിന്തകളെ തച്ചുടക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയുടെ അന്ത്യമായിരിക്കും.